ഹായ്, അങ്ങനെ Empuraan ന്റെ ടീസർ റിലീസ് ചെയ്തു. വലിയ രീതിയിലുള്ള ഒരു വരവേൽപ്പാണ് ഈ സിനിമയുടെ ടീസറിന് ലഭിച്ചത്. മലയാളികൾ ഇതുവരെ കാണാത്ത ഒരു ഹോളിവുഡ് ലെവൽ സംഭവം. തീർച്ചയായും വലിയ ഹൈപ്പിലുള്ള ഒരു സിനിമയാണ്. മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയ സിനിമകളിൽ ഏറ്റവും ഹൈപ്പിൽ വരുന്നൊരു സിനിമ. ഇതിനു മുൻപ് ഒടിയനായിരുന്നു ഏറ്റവും ഹൈപ്പിൽ വന്നത്. ഇപ്പോൾ ഒടിയനും എത്രയോ മേലെയാണ് Empuraan നിൽക്കുന്നത്. മലയാളത്തിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ബഡ്ജറ്റ് ഈ സിനിമയ്ക്കുണ്ട്. അതായത് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബഡ്ജറ്റ് കൂടിയ സിനിമകളിൽ ഒന്നായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇപ്പോൾ എന്താണ് വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വിഷയം ഇതാണ്. ടീസർ റിലീസ് ചെയ്തപ്പോൾ ഒരു വിഭാഗം പ്രേക്ഷകർക്ക് അതങ്ങ് സുഖിച്ചിട്ടില്ല. കൂടുതലായിട്ടും ഫേസ്ബുക്കിലാണ് ഇവർ അവരുടെ കരച്ചിൽ രേഖപ്പെടുത്തുന്നത്. അങ്ങ് ടീസർ പോരാ, ലൂസിഫറിലെ സംഭാഷണങ്ങളാണ് ഇതിലിട്ടിരിക്കുന്നത്, അതുകൊണ്ട് അത് ശരിയായില്ല. പിന്നെ mohanlalിന്റെ തോക്കുപിടുത്തം ശരിയായില്ല, വളരെ മോശമാണ് mohanlalിന്റെ തോക്കുപിടുത്തം എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും ഫേസ്ബുക്കിൽ പോസ്റ്റുകളും അതുപോലുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് mammoottyയെ പുകഴ്ത്തിയാണ് ഇവർ സംസാരിക്കുന്നത്. mammootty ആയിരുന്നെങ്കിൽ അങ്ങനെ ചെയ്തേനെ, mammoottyയാണെങ്കിൽ ഇങ്ങനെ ചെയ്തേനെ എന്ന്. mammoottyയാണെങ്കിൽ അങ്ങനെ ചെയ്തേനെ എന്ന് എന്തിനാണ് പറയുന്നത്? mammoottyയെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കൂ, അതല്ലേ വേണ്ടത്. തീർച്ചയായും ഇത്തരക്കാർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ mammoottyക്ക് ചുമ്മാ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ചീത്ത വാങ്ങിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. mammoottyയെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇവർ ചെയ്യുന്ന പരിപാടി അത് തന്നെയാണ്. ഇപ്പോൾ Empuraan ഇത്രയും ഒരു ഹൈപ്പ് വരാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത് ഇതൊരു വലിയൊരു പടമാണ്, ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ്. ആ സിനിമയിൽ mohanlal ഒരു മാസ് ഹീറോ പരിവേഷത്തിൽ വരുന്നു. നരസിംഹവും രാവണപ്രഭുവും അതുപോലത്തെ മാസല്ല, ഇതൊരു ക്ലാസും മാസും ചേർന്ന ഒരു സിനിമയാണ്. അപ്പോൾ അങ്ങനെ ഒരു സിനിമയിൽ lalettan വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അതിനത്രയും ഹൈപ്പ് വന്നിരിക്കുന്നത്. ഇവിടെ mohanlalിന്റെ തോക്കുപിടുത്തം ശരിയല്ല, mammootty ആയിരുന്നെങ്കിൽ തോക്ക് സൂപ്പറായി പിടിച്ചേനെ എന്ന് പറഞ്ഞ് പല ആൾക്കാരും പല ഫോട്ടോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത്തരം പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള കമന്റ്സിൽ ഭൂരിഭാഗവും mammoottyക്കെതിരാണ്. അവർ mammoottyയുടെ പഴയ പടങ്ങളുടെ ഫോട്ടോസ് എടുത്തു വെച്ച്, mammootty തോക്ക് പിടിക്കുന്ന രീതി എടുത്തു വെച്ച് mammoottyയെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. mohanlalിനെ കളിയാക്കാൻ വേണ്ടി ഇത്തരക്കാർ ചെയ്ത പരിപാടിയിൽ കുടുങ്ങിപ്പോയത് mammoottyയാണ്. mammoottyയെ ഇപ്പോൾ തലങ്ങും വിലങ്ങും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണത് സംഭവിച്ചത്? അതായത് അത് വൃത്തിയായി കൈകാര്യം ചെയ്യുന്ന ഒരു നടനാണ് mohanlal. mohanlalിനെ തരം താഴ്ത്താൻ വേണ്ടി അത് ശരിയായില്ല എന്ന് പറഞ്ഞ് mammoottyയെ പുകഴ്ത്താൻ ശ്രമിച്ചതാണ് ഇവർക്ക് പറ്റിയ തെറ്റ്. അതുകൊണ്ട് തന്നെയാണ് mammoottyയുടെ പല ഫോട്ടോസും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. സത്യത്തിൽ ഇവരുടെ പ്രശ്നം എന്താണ് എന്ന് ഞാൻ പറഞ്ഞുതരാം. മലയാള സിനിമയിലെ രണ്ട് അതുല്യ പ്രതിഭകളാണ് mammoottyയും mohanlalും. ഇവർ രണ്ടുപേരും സൂപ്പർ സ്റ്റാർ ആയതിനു ശേഷം, അതായത് സൂപ്പർ സ്റ്റാർ ആവുന്നതിന് മുൻപ് mammoottyക്കായിരുന്നു മുൻതൂക്കം. രണ്ടുപേരും സൂപ്പർ സ്റ്റാറായി. അതിനുശേഷം പ്രതിഫലത്തിന്റെ കാര്യത്തിലായാലും ആരാധകരുടെ കാര്യത്തിലായാലും mammoottyക്ക് mohanlalിനെ മറികടക്കാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും കാലമായിട്ടും, അതായത് രണ്ടുപേരും സൂപ്പർ സ്റ്റാർ ആയതിനു ശേഷം ഇപ്പോൾ ഇത്രയും കാലമായിട്ടും mohanlal തന്നെയാണ് mammoottyയേക്കാൾ ഒരു പടി മുന്നിൽ. അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ കുറച്ചായിട്ട് mohanlalിന്റെ സിനിമകൾ തുടരെ പരാജയപ്പെടുന്നു, mammoottyയുടെ സിനിമകൾ തുടർ വിജയങ്ങൾ നേടുന്നു.
തീർച്ചയായും mohanlalിൻ്റെ സ്റ്റാർഡം താഴെ പോവാൻ ഇത് ധാരാളമാണ്. mammoottyയുടെ സ്റ്റാർഡം മുകളിലേക്ക് എത്താനും ഇതുകൊണ്ട് സാധിക്കും എന്നാണ് എല്ലാവരും വിചാരിച്ചു വെച്ചിരുന്നത്. mohanlalിൻ്റെ ഭൂരിഭാഗം സിനിമകളും തിയേറ്ററുകളിൽ കനത്ത പരാജയം നേരിടുന്നു. mammoottyയുടെ സിനിമകൾ വിജയമായി മാറുന്നു. ഈ സമയത്ത് എല്ലാവരുടെയും ചിന്ത mammoottyയാണ് ഇപ്പോൾ നമ്പർ 1, mammootty സിനിമകൾക്കാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിക്കുന്നത്, ഫാൻസും ഇപ്പോൾ mammoottyക്കാണ് എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് Empuraan എന്ന ടീസറിന്റെ വരവ്. ഇതുവരെ മലയാളത്തിലുള്ള എല്ലാ റെക്കോർഡുകളും തകർത്തെറിഞ്ഞ് ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ പ്രതീക്ഷയുണർത്തിയാണ് അത് വന്നത്. തീർച്ചയായും അത് ഇത്തരം ആൾക്കാർക്ക് സഹിച്ചില്ല. അതുപോലെ തന്നെ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയ mammoottyയുടെ സിനിമ തിയേറ്ററുകളിൽ വലിയ രീതിയിലുള്ള നേട്ടമുണ്ടാക്കാതെ, അതായത് ഒരു സാധാരണ സിനിമ പോലെ അങ്ങ് പോകുന്നു, ഒരു ഓളവുമില്ലാതെ. ഇത് വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതായത് mammoottyയുടെ തുടർ വിജയങ്ങൾ നടക്കുമ്പോൾ ആ കൂട്ടത്തിൽ mammoottyയുടെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമയും ഉണ്ടാവുകയുണ്ടായി. ഭീഷ്മപർവം എന്ന ഒരു ക്ലാസും മാസും ചേർന്ന ഒരു ഗംഭീര സിനിമ. 85 കോടിയാണ് ആ സിനിമ ആഗോളതലത്തിൽ കളക്ഷനായി നേടിയെടുത്തത്. mammoottyയുടെ ഏറ്റവും വലിയ പണം വാരിപ്പടവും അതാണ്. mammoottyയുടെ ഗ്രാഫ് അങ്ങനെ ഉയർന്നു എന്ന് ചിന്തിക്കുന്ന സമയത്താണ് mohanlalിന്റെ സിനിമകൾ പരാജയപ്പെടുന്നത്. അതിനിടയിൽ ഒരു ചെറിയ സിനിമ, വലിയ ലൊക്കേഷനോ വലിയ ചെലവോ ഇല്ലാത്ത ഒരു കൊച്ചു ചിത്രം, ഒരു കോർട്ട് റൂം ഡ്രാമ ഗണത്തിൽപ്പെടുന്ന ഈ സിനിമ, അതായത് നേര്, തിയേറ്ററുകളിലേക്ക് വരുന്നു, അഭിപ്രായം നേടുന്നു. സിനിമയുടെ കളക്ഷൻ വന്നു നിന്നത് mammoottyയുടെ ക്ലാസും മാസും ചേർന്ന ആ ആക്ഷൻ ചിത്രത്തിന്റെ കളക്ഷന് ഒപ്പമാണ്. അതായത് mohanlalിൻ്റെ ഒരു കൊച്ചു ചിത്രം വന്ന് നേടുന്ന കളക്ഷൻ എന്ന് പറയുന്നത് mammoottyയുടെ മാസ് സിനിമയുടെ കളക്ഷനാണ്. തീർച്ചയായും അതിൽ തന്നെ പല ആൾക്കാരുടെയും കിളി പോയിട്ടുണ്ട്. അതിനുശേഷം mohanlalിൻ്റെ രണ്ട് വലിയ ചിത്രങ്ങൾ പരാജയപ്പെടുന്നു. അപ്പോൾ mohanlalിനെ അങ്ങ് തുടച്ചു നീക്കാം എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് Empuraan എന്ന സിനിമയുടെ ടീസർ റിലീസ് ചെയ്യുന്നത്. ഇത്രയും പരാജയത്തിൽപ്പെട്ടു നിൽക്കുന്ന നടന്റെ ടീസറിന് പ്രേക്ഷകർ കൊടുക്കുന്ന സ്വീകാര്യത കണ്ട് സത്യം പറഞ്ഞ അവരുടെ കിളി പോയി നിൽക്കുകയാണ്. അതായത് കരച്ചിലുകൾ നിർത്തുന്നില്ല. ഇപ്പോൾ mammoottyയുടെ ഡൊമിനിക് എന്ന സിനിമ റിലീസായി. സിനിമയ്ക്ക് മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചു. പക്ഷേ മികച്ച കളക്ഷനിലേക്ക് അത് എത്തിപ്പെടുന്നില്ല. അപ്പോൾ ഈ കൂട്ടർക്ക് സഹിക്കുന്നില്ല, അതിൻ്റെ കരച്ചിലാണ്. Empuraan എ ഇപ്പോൾ എങ്ങനെയെങ്കിലും തകർക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് ഈ കൂട്ടർ നിൽക്കുന്നത്. ഈ കൂട്ടർക്ക് കൃത്യമായിട്ടറിയാം Empuraan എന്ന സിനിമ ഒരു ആവറേജ് സിനിമയായാൽ പോലും മലയാള സിനിമയുടെ സകല കളക്ഷൻ റെക്കോർഡും ആ സിനിമ മറികടക്കുമെന്ന്. എങ്ങാനും പോസിറ്റീവ് വന്നാൽ പിന്നെ മറ്റുള്ള നടന്മാർക്ക് ഒരു ജന്മം മുഴുവൻ എടുത്താലും ആ റെക്കോർഡ് മറികടക്കാൻ സാധിക്കില്ല. അതിൻ്റെ ഒരു ഭയം ഈ കൂട്ടർക്ക് കൃത്യമായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ mammoottyക്ക് ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കാതെ, അതായത് mohanlalിൻ്റെ തോക്കുപിടുത്തം ശരിയല്ല എന്ന് പറഞ്ഞ് mammoottyയുടെ ഒരു ഫോട്ടോ വെച്ച് നിങ്ങൾ ഒരു പോസ്റ്റ് ഉണ്ടാക്കി, അതിന് താഴെ വന്ന കമൻസിൽ 80% കൂടുതലും mammoottyക്കെതിരാണ്. mammoottyയുടെ പല തോക്കുപിടുത്തത്തിൻ്റെയും ഫോട്ടോസ് എടുത്തിട്ട് mammoottyയെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ mohanlal ഇനെ കളിയാക്കാൻ ശ്രമിച്ചു, അത് കാരണം സംഭവിച്ചത് mammootty ക്കാണ് കളിയാക്കലുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഫാൻ ഫൈറ്റ് നല്ലതാണ്. വൃത്തികെട്ട രീതിയിലുള്ള ഫാൻ ഫൈറ്റ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. mohanlal ഇനെയും mammootty യെയും തെറി വിളിച്ചുകൊണ്ടുള്ള ഫാൻ ഫൈറ്റ് അല്ല. ഫാൻസ് വേണം, അവരുടെ സിനിമകൾക്ക് നല്ല രീതിയിലുള്ള പ്രൊമോഷൻ കൊടുക്കണം, തിയേറ്ററുകളിൽ ഓളമുണ്ടാക്കണം, ഇതൊക്കെ ഫാൻസുകാർ ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ താരങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. mammootty യുടെയും mohanlal ഇൻ്റെയും നല്ല സിനിമകൾ മാത്രമേ കാണുകയുള്ളൂ, അവർക്ക് വേണ്ടി നമ്മൾ ജയ് വിളിക്കാൻ പോകുന്നില്ല, അങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങനെയാണെങ്കിൽ ആ താരങ്ങൾ ഇവിടെ ഉണ്ടാവില്ല. അവർക്ക് വേണ്ടി പല ആൾക്കാരും ജയ് വിളിക്കുന്നത് കൊണ്ടാണ് ആ താരങ്ങൾ അവിടെ നിൽക്കുന്നത്, mammootty ആയാലും mohanlal ആയാലും. അതുപോലെ തന്നെ അവർ തമ്മിലുള്ളൊരു മത്സരം അതൊക്കെ വേണം. പക്ഷെ അതൊരു വൃത്തികെട്ട രീതിയിലേക്ക് തരം താഴ്ന്നു പോകരുത്. നല്ലതിനെ അംഗീകരിക്കാൻ പഠിക്കണം. അപ്പോൾ എന്തായാലും Empuraan എന്ന സിനിമയുടെ ടീസർ ഗംഭീരമായിട്ടുണ്ട്. തീർച്ചയായും മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു സിനിമ തന്നെയായിരിക്കും. 2025 മാർച്ച് മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയ ചിത്രം പിറക്കുന്ന മാസമാണ്. എനിക്ക് തോന്നുന്നു അടുത്ത കാലത്തൊന്നും ആ റെക്കോർഡ് ഭേദിക്കാൻ ഒരാൾക്കും സാധിക്കില്ല എന്ന് തന്നെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.